നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Dubai metro station ഇനി ജോലിസ്ഥലം. ദുബായിലെ മെട്രോ സ്റ്റേഷൻ നിങ്ങളുടെ ജോലിസ്ഥലമാക്കി മാറ്റാം.
ബുർജുമാൻ മെട്രോ സ്റ്റേഷനിലാണ് പുതുമയുള്ള ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. 20 ദിർഹം നൽകിയാൽ രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ സ്വസ്ഥമായി ഇരുന്ന് ജോലി പൂർത്തിയാക്കാം. പരിധിയില്ലാത്ത ഇന്റർനെറ്റ് സൗകര്യത്തോടൊപ്പം നല്ല ഒന്നാന്തരം ചായയും കാപ്പിയും സൗജന്യമായി ലഭിക്കുകയും ചെയ്യും.
ബംഗ്ലാദേശ് സംവരണ പ്രക്ഷോഭം. UAEയിൽ സംഘടിച്ചവർ അറസ്റ്റിൽ, നടപടി കടുക്കും. UAE മധ്യസ്ഥതയിൽ 190 റഷ്യ യുക്രൈൻ തടവുകാരെ മോചിപ്പിച്ചു.
UAEയുടെ വിജയകരമായ മധ്യസ്ഥതയിൽ 190 റഷ്യ ഉക്രൈൻ ബന്ദികളെ പരസ്പരം കൈമാറി. ആറാം തവണയാണ് തടവുകാരെ കൈമാറുന്നതിന് വിജയകരമായി UAE മധ്യസ്ഥത വഹിക്കുന്നത്. ഇതോടെ രാജ്യത്തിന്റെ മധ്യസ്ഥ ഇടപെടലുകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട മൊത്തം തടവുകാരുടെ എണ്ണം 1558ആയി.
ഷിരൂരിൽ മണ്ണിനടിയിൽ കുടുങ്ങിയ അർജുനെ കണ്ടെത്താൻ സൈന്യം. ബെലഗാവിയിൽ നിന്നും 40 അംഗ സംഘമാണ് എത്തിയത്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ മരണം. ചികിത്സയിലായിരുന്ന 14-കാരൻ മരിച്ചു. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമായി ധരിക്കണമെന്ന് ആരോഗ്യമന്ത്രി. ആൾക്കൂട്ടം പരമാവധി ഒഴിവാക്കണം. നടി മഞ്ജുപിള്ളയ്ക്ക് UAE golden visa. Aranmula വള്ളസദ്യ ചടങ്ങുകൾ ആരംഭിച്ചു. അന്തർ സംസ്ഥാന കിഡ്നി റാക്കറ്റിലെ അംഗങ്ങൾ പിടിയിൽ. 15 അംഗ സംഘത്തെയാണ് പിടികൂടിയത്. കേദാർനാഥിൽ മണ്ണിടിച്ചിൽ. 3 തീർത്ഥാടകർക്ക് ദാരുണാന്ത്യം. Attipra zonal office revenue inspector Arunkumar നിര്യാതനായി. ഭദ്രാദേവിയാണ് ഭാര്യ. UAEയിൽ നഴ്സസ് ഡേ ഔട്ട് സംഘടിപ്പിക്കുന്നു.
ജൂലൈ 27-ന് UAEയിലുള്ള മലയാളി നേഴ്സുമാരുടെ community Emirates Malayali Nurses Family Nurses Day Out സംഘടിപ്പിക്കുന്നു. പരിപാടിയിൽ നീണ്ട വർഷക്കാലം UAEയിൽ ജോലി ചെയ്യുന്ന മുതിർന്ന നേഴ്സുമാരെ ആദരിക്കുന്നു.
ഷാജി എൻ പുഷ്പാംഗദന്റെ ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനം അൽഷാബ് സിനിമാസ് ഷാർജയിൽ നടന്നു.
ഷാജി എൻ പുഷ്പാംഗദൻ ഡയറക്റ്റ് ചെയ്ത വിസിറ്റ്, ത്രീ ക്രയോൺസ് എന്നീ ഷോർട്ട് ഫിലിമുകൾ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചു.
വർഷമായിട്ടുള്ളൊരു സൗഹൃദമാണ് ഷാജിയുടെ. ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, എന്റെ നറേഷൻ വോയിസ് ഓവർ കൊടുത്ത അരുൺ. അരുൺ ത്രൂ ആണ് ഞാൻ ഷാജിയെ പരിചയപ്പെടുന്നത്. അപ്പം 11 വർഷം മുമ്പുള്ള ഷാജിയുടെ ഒരു പാഷൻ, അതിന്റെ ഒരു പൂർണ്ണതയാണ് ഇന്ന് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിന് ഒരു വേദി ഒരുക്കിയ നമ്മുടെ തൃശ്ശൂർ, അവരോട് എനിക്കും വളരെ പേഴ്സണലി ഒത്തിരി നന്ദി പറയാനുണ്ട്. കാരണം എനിക്ക് ഞാനിവിടെ
നിങ്ങൾക്ക് ഒരുപാട് പേർക്കൊക്കെ നമുക്ക് അറിയാവുന്നതുപോലെ അങ്ങനെ വായതോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല ഷാജി. വളരെ അപൂർവമായി മാത്രം സംസാരിച്ചുകൊണ്ട്, എന്നാൽ തനിക്ക് ചുറ്റും നിൽക്കുന്നവർ പറയുന്നത് ഏറ്റവും ഏകാഗ്രതയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന, അതിൽ നിന്ന് ഓരോ വാക്കും മനസ്സിലേക്ക് എടുത്തു വയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജി. എൻ്റെ ബന്ധുക്കൾക്ക് തീരെ വേണ്ട, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് എന്ന് അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്. നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിനോടോ നമ്മളോടോ തിരിഞ്ഞ് ചോദിക്കാൻ പറ്റാവുന്ന ഒരു ചോദ്യമാണത്. ഒരുപക്ഷെ നമ്മളതിനെ സഹിച്ചുകൊണ്ടോ നമ്മളതിനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടോ ജീവിക്കുന്നവരായിരിക്കാം, ജീവിച്ചിട്ടുണ്ടാകാം ഒരു കാലം വരെ. ഇക്കാലത്ത് പുതിയ പ്രവാസ
Thank you.
സൗണ്ട് തോമ, പുള്ളിപ്പുലിയും ആട്ടുകുട്ടിയും, ജമുന പ്യാരി, ഒട്ടേറെ സിനിമ സീരിയൽ രംഗത്തെ പ്രമുഖ വ്യക്തിത്വമായ ഷിജു ARനെ ഞങ്ങളുടെ ആദരവ്.
ചെറിയൊരു വ്യത്യാസമുണ്ട്. RJ സ്നേഹയും RJ അഞ്ജനയുണ്ട്. എല്ലാവരും നമ്മൾ കേൾക്കുന്നതുണ്ട്.
So much for inviting me today. നമ്മുടെ തൃശ്ശൂർ ടീമിനോട് ഒരുപാട് ഒരുപാട് നന്ദി എനിക്ക് പറയാനുണ്ട്. ഇന്ന് ഇവിടെ പക്ഷേ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് വളരെ വളരെ വലിയൊരു നഷ്ടമായേനെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം number one, this is a very very beautifully
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ശീതൾ ചന്ദ്രൻ നേടുകയുണ്ടായി. എമിറേറ്റ്സ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന്റെ സീസണൽ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ആർട്ട് ഡയറക്ടറായി റാം ശ്രമേശ്വരനെയും ബെസ്റ്റ് ചൈൽഡ് ആക്ടറായി ആദിദേവ് ജയരാജും സ്വന്തമാക്കിയിട്ടുണ്ട്.
ഇനി സ്പോർട്സ്.
വനിതാ T20 Asia cup cricket ഇന്നലെ നടന്ന മത്സരത്തിൽ തായ്ലൻഡിനും ശ്രീലങ്കയ്ക്കും വിജയം. സൗത്ത് സോൺ ഹോക്കി വിജയം തുടർന്ന് കേരള പുരുഷ team. American Major League Soccer Inter Miami ഷിക്കാഗോയെ നേരിടും. ഇന്ത്യ UAE വനിതകളുടെ ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യക്ക് 78 റൺസിന്റെ അനായാസ വിജയം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.